Hi friends, Ridhus Vlog ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എനിക്കുണ്ടായുള്ളൊരു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കാനാണ് വന്നത്. ഞാനിവിടെ ഇങ്ങനെ വാഴ ഇടയ്ക്കുള്ള വേസ്റ്റുകളൊക്കെ ഇടും. അപ്പോൾ അതിൽ നിന്നിട്ടൊരു മത്തങ്ങ ചെടിയുണ്ട്. ഞാനിപ്പോൾ ഇതുപോലെ ഇങ്ങനെ പടർത്തിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലുണ്ടാവുന്ന ചെറുത് ചെറുതൊക്കെ ഇങ്ങനെ നാശമായി പോയിരുന്നു. പക്ഷേ അതിലൊരെണ്ണം മാത്രം ഉണ്ടായി. ഞാനതപ്പോൾ അത് വലുതാവണം നോക്കിയിരുന്ന് ഇതിപ്പോൾ നല്ല വലിപ്പം വന്നിട്ടുണ്ട്, നല്ല വലിപ്പം വന്നു. അപ്പോൾ ഞാനിത് നോക്കിയപ്പോൾ അതിൻ്റെ അടിയിലൊരു മഞ്ഞ കളർ വന്നു. അവിടെ കുറച്ച് മറ്റേ ചോണനുറുമ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ കട്ട് ചെയ്യാമെന്ന് വെച്ചു. ശരിക്കും പറഞ്ഞാൽ ഇത് കിട്ടുമെന്ന് തന്നെ വിചാരിച്ചില്ല. കാരണം എന്താ വെച്ചാൽ ബാക്കിയുള്ളതൊക്കെ നാശമായി പോയിരുന്നു. പിന്നെ നല്ല വെയിലല്ലായിരുന്നു, അപ്പോൾ ചൂടായിട്ട് അത് തന്നെ നാശമാവണമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് കിട്ടിയപ്പോൾ നല്ല സന്തോഷമായി. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വെച്ചാൽ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇത് നമുക്കങ്ങനെ ഒരു കൈ കൊണ്ടൊന്നും ഇങ്ങനെ എടുക്കാനൊന്നും പറ്റില്ല, പിന്നെ അത്രയും വെയിറ്റ് ഉണ്ട് ഇതിന്. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്യാമെന്ന് വെച്ചു. വെയിറ്റ് കൊണ്ട് തന്നെ അത് എടുക്കാൻ പോലും പറ്റില്ല, നല്ല വലുതായിട്ട് ഇതുപോലെ കാണുന്ന പോലെയല്ല. അപ്പോൾ ഞാനൊന്ന് കട്ട് ചെയ്യാമെന്ന് വെച്ചാൽ ഫുള്ള് നല്ല നല്ല കളറെന്ന് വെച്ചാൽ നമ്മൾ മേടിക്കണ മത്തങ്ങേനേക്കാളും നല്ല കളറുണ്ട്. ഇതിൽ കാണുന്ന മാതിരിയല്ല കേട്ടോ, നല്ല മഞ്ഞ കളറുണ്ട്. അപ്പോൾ കറി വെച്ചപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ ചെറിയ മത്തങ്ങ ചെടിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വളർത്തി കൊടുത്താൽ നിങ്ങൾക്കും കിട്ടും ഇതുപോലത്തെ അടിപൊളി മത്തങ്ങ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായില്ലേ? ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye.